മാധ്യമപ്രവർത്തകരില്ല. ഇത് വിരളുന്നവനല്ല, ഇത് വിരളുന്നവനല്ല.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് താങ്കൾ സ്ഥാനാർത്ഥിയാകുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് താങ്കൾ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ലോബി നടത്തിയിട്ടുണ്ട് അരുൺ.
ഇത് എത്ര നിങ്ങൾ നുണ പ്രചരിപ്പിച്ചാലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടും. ഇതൊക്കെ കൈവശം വെച്ചാൽ വിരട്ടാൻ നിൽക്കല്ലേ.
എന്നിട്ട് മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറി മാന്ദ്യം ചമയാൻ ശ്രമിക്കുന്നു.
ഇതൊക്കെ കുറെ നമ്മൾ കണ്ടതാണ്. ഇത്
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
സാധാരണ മാധ്യമ പ്രവർത്തകർ സോഴ്സ് വെളിപ്പെടുത്താറില്ലല്ലോ. ഞാനും പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു മാധ്യമ പ്രവർത്തകനാണ്.
താങ്കൾ വക്കീലല്ലേ സാർ?
ഓഹോ, വെരി ഗുഡ്.
അതുകൊണ്ട് ഈ സോഴ്സ് ചോദിക്കുന്ന രീതി, അതെ,
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഒരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഒരു നിയമപരമായ കാര്യം ചോദിച്ചോട്ടെ. പോലീസിന്റെ പക്കലുള്ള CDR ചോർത്തുന്നത് നിയമവിരുദ്ധമാണോ ശ്രീ KS Arunkumar?
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
പോലീസിന്റെ ഭാഗത്ത് CDR ആരും ചോർത്തിയിട്ടൊന്നുമില്ല. ഇത് പെരുമ്പാവൂർ
പിന്നെ എവിടെ നിന്നാണ് താങ്കൾക്ക് CDR കിട്ടിയത്?
നിസ്സാരം.
സോഴ്സ് ചോദിക്കരുത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ, അത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ആണെന്ന് വിചാരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ?
ഏറ്റവും ആദ്യം താങ്കൾ പറഞ്ഞു തുടങ്ങിയല്ലോ ഈ ഇൻട്രോയ്ക്കുള്ള താങ്കളുടെ എതിർപ്പ്. അല്ല, ഞാൻ പറയട്ടെ,
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ? പിന്നെ എങ്ങനെ കിട്ടി ഈ നിയമവിരുദ്ധ സാധനം?
അല്ല, നിങ്ങൾ ഇങ്ങനെ
നിങ്ങൾക്ക് എങ്ങനെ കിട്ടി ശ്രീ KS Arunkumar?
അല്ല,
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയായിരുന്നു.
അതൊക്കെ താങ്കളുടെ പണിയാ.
പിന്നെ എവിടുന്ന് കിട്ടിയെന്ന് പറ.
അല്ല, അതൊക്കെ താങ്കളുടെ പണിയാണ്. ഈ മോഷണം പരിപാടി അത്തരത്തിലൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കണ്ട.
താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എവിടെ കിട്ടിയെന്ന് പറ. താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എവിടെ നിന്ന് കിട്ടിയെന്ന് ഒറ്റ വാക്ക് പറ.
അല്ല, ഞാൻ
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
എന്തിനാ നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത്? എന്തിനാ ഇത്ര ഭയപ്പെടുന്നത്?
കോടതിയിൽ നിന്ന് കിട്ടിയോ? ആർക്ക് വേടിയെന്നേ?
ഞാൻ എന്റെ
ആർക്ക് വേടി? ആർക്ക് വേടി?
ഒരു തണ്ടിനും പേടിയില്ല.
ഇത് നിങ്ങൾ ചർച്ച നടത്താനാണോ ഇന്ന് വിളിച്ചിരിക്കുന്നത്, അതോ തർക്കം ഉണ്ടാക്കാനാണോ?
അല്ല പറയൂ, താങ്കൾ പറയൂ.
ഏതിനും ഞാൻ തയ്യാറാണ്.
അല്ല താങ്കൾ പറയൂ.
അത്രയ്ക്കൊക്കെ വേണം.
വേണം.
പോലീസ് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട, കോടതിയിൽ അതിന്റെ പ്രൊസീജിയർ കഴിയും വരെ പബ്ലിക് ഡൊമൈൻ അല്ലാത്ത ഒന്ന് വക്കീലോത്തെടുത്ത് താങ്കളുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ധൈര്യമുണ്ടെങ്കിൽ പറയാം ശ്രീ KS Arunkumar. ഇല്ലേ?
അല്ല, മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന രേഖകൾ, ആ രേഖകൾ പബ്ലിക് ഡോക്യുമെന്റ് തന്നെയാണ്.
അല്ല സാർ, അല്ല സാർ, അല്ല സാർ, ഇത് പ്രതിക്ക് കിട്ടിയിട്ടില്ല.
പ്രതിപട്ടികയിലേക്ക് അഞ്ചാമതായി ഒരു പ്രതിയെ ഉൾപ്പെടുത്തുമ്പോൾ ഹാജരാക്കുന്ന ഡോക്യുമെന്റ് ആണ്. ആ ഡോക്യുമെന്റ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കൊടുത്താൽ കിട്ടും.
ഇല്ല,
വേണമെങ്കിലും അവിടെ ഒരു സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷ കൊടുക്കാം, കിട്ടാവുന്നതേ ഉള്ളൂ.
10 ഫോൺ കോൾ വെച്ചിട്ട് മൂക്കി കയറ്റുമെന്നാണോ? എന്ത് പേടി ശ്രീ KS Arunkumar?
അതനുസരിച്ച് അതൊക്കെ കിട്ടിക്കോളും.
10 ഫോൺ കോൾ വെച്ചിട്ടങ്ങ് മൂക്കി കയറ്റുമെന്നാണോ അരുണിന്റെ വിരട്ടൽ, CPM-ന്റെ വിരട്ടൽ, സർക്കാരിന്റെ വിരട്ടൽ? പോയി പണി നോക്കാരുണേ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
അല്ല, താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്? അല്ല, ഒരു കേസ് വരുമ്പോഴേക്കും നിങ്ങൾ എന്തിനാ അത്ര വിറക്കണത്?
താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
എന്തിനാ?
താങ്കൾ CDR അപേക്ഷ കൊടുത്തെടുത്തതാണോ അരുണേ?
അല്ല ഹാഷ്മി, ഒരു മിനിറ്റ്.
നിയമവിരുദ്ധ പണി നടത്തിയ അഭിഭാഷകന്റെ വേഷമിട്ടിരിക്കാൻ നാണമുണ്ടോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ല, ഞാൻ പറയട്ടെ.
നാണമുണ്ടോ അഭിഭാഷകന്റെ പണി നടത്താൻ? വക്കീൽ കോട്ട് ഊരി എറി, വക്കീൽ കോട്ട് ഊരി മാറ്റി വെച്ചിട്ട് നിയമവിരുദ്ധ പണി നടത്ത്.
അല്ലല്ല, അതൊക്കെ കയ്യിൽ അഭ്യാസം കയ്യിലിരുന്നാ മതി. അഭ്യാസം അല്ല, എന്തിനാണ് ഒരു കേസ്? അല്ല, എനിക്ക് എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട.
ഒന്ന് പോടോ.
അപേക്ഷ കൊടുത്താണോ CDR എടുത്തേ?
അല്ല മിസ്റ്റർ ഹാഷ്മി, എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട.
അപേക്ഷ കൊടുത്താണോ അരുൺകുമാർ ആ CDR എടുത്തത്?
താങ്കളല്ലല്ലോ എന്നെ എൻറോൾ ചെയ്തത്, എന്നെ എൻറോൾ ചെയ്യിച്ചത്.
അപേക്ഷ കൊടുത്താണോ താങ്കൾ ആ CDR എടുത്തത്?
അല്ല അല്ല, നിങ്ങൾ
അപേക്ഷ കൊടുത്താണോ കോടതിയിൽ നിന്ന് താങ്കൾ ആ CDR എടുത്തത് ശ്രീ അരുൺകുമാർ?
അല്ല, ഞാൻ അത് പറയേണ്ട സ്ഥലത്ത് ഞാൻ പറഞ്ഞോളാം.
എനിക്കറിയാൻ പാടില്ല.
എന്റെ രേഖകളും എന്റെ അപേക്ഷകളും ആ പോകേണ്ടടുത്ത് പോയിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ താങ്കൾ ഇങ്ങനെ തർക്കിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ചർച്ചയെങ്കിൽ നമുക്ക് ആ രീതിയിൽ
മണ്ണാങ്കട്ടയാണ്, മണ്ണാങ്കട്ടയാണ്,
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
പോകാം. ഞാൻ നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
കട്ടയാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു. അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു, ഏറ്റെടുക്കുന്നോ?
അല്ല, ഞാൻ പറയട്ടെ,
അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു, ഏറ്റെടുക്കുന്നോ?
നിങ്ങൾ വെല്ലുവിളിച്ചോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
അപേക്ഷ കൊടുത്തോ അരുൺകുമാർ? എന്നാ അപേക്ഷ കാണിക്ക്,
ഹാഷ്മി അല്ല, അതിന്റെ അപ്പുറത്തുള്ള വെല്ലുവിളിച്ചാലും വെല്ലുവിളി ഏറ്റെടുക്കും, അന്തസ്സോടെ വെല്ലുവിളി ഏറ്റെടുക്കും.
അപേക്ഷ കാണിക്ക്.
അല്ല,
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഒച്ചെടുക്കില്ല, നമുക്ക് ജനങ്ങൾ കേൾക്കണല്ലോ.
സർട്ടിഫൈഡ് കോപ്പിയാണോ സാർ എടുത്തത്?
ആ, നിങ്ങൾ വെല്ലുവിളിച്ചോളൂ.
ആ എടുത്ത സർട്ടിഫൈഡ് കോപ്പിയാണെങ്കിൽ, താങ്കൾ എടുത്തത് സർട്ടിഫൈഡ് കോപ്പിയാണെങ്കിൽ ഊരും പേരും ഇല്ലാത്തൊരു CDR എന്തിനാണെന്ന് FB ഇടുന്നത്?
നിങ്ങൾ എത്ര വെല്ലുവിളിച്ചാലും, നിങ്ങൾ എത്ര വെല്ലുവിളിച്ചാലും എനിക്ക് ഒരു കോടതി പ്രൊസീജിയർ,
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
താങ്കൾ കോടതിയിൽ നീട്ട് സർട്ടിഫൈഡ് കോപ്പി ഇടാലോ. ഊരും പേരും ഇല്ലാത്ത സൈബർ ലിഞ്ചിങ്ങിന് ഒരു മാധ്യമപ്രവർത്തകയെ എറിഞ്ഞു കൊടുക്കുന്ന ഈ ഉടായ്പ കാണിക്കുന്നത് എന്തിനാണ്?
ഒരു കോടതി പ്രൊസീജിയർ, അല്ല, കോടതി പ്രൊസീജിയർ.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
അല്ല, ഇന്നലെ ദൃശ്യമാധ്യമങ്ങൾ അടക്കം ഇത് പുറത്തുവിട്ടല്ലോ. അന്നേരമൊന്നും നിങ്ങൾക്ക് ഈ വികാര പ്രകടനം ഇല്ലല്ലോ.
അത് നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളടക്കം ഇതേ രേഖ പുറത്തുവിട്ടപ്പോ നിങ്ങൾക്ക് വിഷമമില്ലല്ലോ.
ഏത് ദൃശ്യമാധ്യമം? പാർട്ടി ചാനൽ. ഏത് പാർട്ടി ചാനൽ? പാർട്ടി ചാനൽ അതല്ലേ?
അല്ല, ഏത് ചാനലായിക്കോട്ടെ, നിങ്ങൾ ഈ 10 20ഓളം കോളുകൾ 2 ദിവസമായി വിളിച്ചു എന്നതിന് വിളിച്ചില്ല എന്ന് നിങ്ങൾക്ക് പരാതിയില്ല. കോൺഫറൻസ് കോൾ ഇട്ട് ഈ കേസിലെ 4 പ്രതികളുമായിട്ട് സംസാരിച്ചു എന്നതിൽ നിങ്ങൾക്ക് പരാതിയില്ല. നിങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ വിളിച്ചില്ല എന്ന് കേസില്ല.
പരാതിയുണ്ട്, പരാതിയുണ്ട്,
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇല്ല, വാട്സപ്പ് ചാറ്റുകൾ ഇല്ല എന്ന് നിങ്ങൾക്ക് കേസില്ല.
പരാതിയുണ്ട്. കോൺഫറൻസ് കോൾ വിളിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ മിസ്റ്റർ, അല്ല ഞാൻ പറയട്ടെ മിസ്റ്റർ,
താങ്കൾ പച്ചക്കള്ളം പറയുകയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ധൈര്യമുണ്ടോ കോൺഫറൻസ് കോളിന്റെ തെളിവ് പുറത്തുവിടാൻ?
ഞാൻ പറയട്ടെ മിസ്റ്റർ,
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
ഞാൻ പറയട്ടെ എന്നാ, അല്ല ഞാൻ പറയട്ടെ എന്ന്.
പറയൂ,
നിങ്ങൾ ഇങ്ങനെ ഓരോ പറയാൻ അനുവദിക്കില്ല, പിന്നെ എന്ത് മര്യാദകേട്?
പറയൂ, പറയൂ. മര്യാദ കാണിച്ചത് താങ്കളാണ് സാർ, മര്യാദ കാണിച്ചത് താങ്കളാണ്.
നിങ്ങളുടെ കയ്യിലുണ്ട് ചാനൽ, നിങ്ങളാണ് ആങ്കർ, നിങ്ങളാണ് ഈ ചർച്ച നിയന്ത്രിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രസംഗിച്ചാൽ പോരെ ഒരു മണിക്കൂർ?
അല്ല, താങ്കൾ പറഞ്ഞോളൂ.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഞാൻ എന്ത് മര്യാദകേടാ കാണിച്ചത്?
ഒരു മാധ്യമ പ്രവർത്തകയെ സൈബർ,
അല്ല, എന്ത് മര്യാദ? ഞാൻ അങ്ങനെ പൂർത്തീകരിക്കുന്നില്ല. എന്ത് മര്യാദകേടാ കാണിച്ചതെന്ന് പറഞ്ഞേ.
ഞാൻ പറയാം മര്യാദയോട്. ഒരു മാധ്യമ പ്രവർത്തകയെ സൈബർ കാളികൂളി സംഘത്തിന്, ഹൂളിഗൻ സംഘത്തിന് വേട്ടക്കിട്ട് കൊടുത്തു ശ്രീ KS Arunkumar.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഒരിക്കലും അതൊരു മര്യാദകേടല്ല. ഞാൻ പറയാം, സത്യസന്ധമായിട്ടുള്ള വരികം. ഞാൻ എഴുതിയിരിക്കുന്ന വാചകം സാമർത്ഥ്യം സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണെന്നതാണ്. ആ യാത്രാ ലിസ്റ്റ് ഈ മാധ്യമ പ്രവർത്തകരുടെ ഫോണിൽ നിന്നാണ് ഒന്നാമത്തെ പ്രതിക്ക് പോയത്.
താങ്കൾക്ക് എങ്ങനെ അറിയാം സാർ? അത് മാധ്യമപ്രവർത്തകർക്ക് എങ്ങനെ അറിയാം റിവേഴ്സ്ഡ് ഡേറ്റാ ലിസ്റ്റ്?
ഞാൻ പറയട്ടെ മിസ്റ്റർ, നിങ്ങൾ ഇടപെടലേന്നോ?
ഈ മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് പല വഴികളില്ലേ?
നിങ്ങൾ ഇടപെടല്
എന്താ പല വഴികൾ മൊത്തം മാധ്യമപ്രവർത്തകർക്ക് പോലീസ് കൊടുക്കുകയാണോ?
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
അത് ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്.
അരുണേ, അങ്ങനെ പോലീസിനെ പുറത്താക്കുന്നേ.
അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നോക്കിക്കോളും.
ആ സാർ, ആ പോലീസിനോട് കാക്കി ഒരു കളയാൻ പറ.
ഹാഷ്മി നോക്കണ്ട. ഹാഷ്മി ചാനലിലെ ജഡ്ജിയല്ലേ, അല്ലാതെ പോലീസിന്റെ ജഡ്ജിയല്ലല്ലോ.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഗവർണർക്കെതിരെ SFIയുടെ കരിങ്കൊടി പാളയം സംസം ഹോട്ടലിന് മുന്നിലാണ് കരിങ്കൊടി പ്രകടനം നടത്തുന്നതെന്ന് പറയുന്ന SFI സംസ്ഥാന നേതാവിന്റെ പേര് ഞാൻ പറയണോ? മാധ്യമപ്രവർത്തകരെ വിളിച്ചോളം സംസ്ഥാന പേര് ഞാൻ പറയണോ അരുണേ?
വേണ്ട, കണ്ടാത്തോണ്ട.
നിങ്ങൾ പറഞ്ഞു.
അന്വേഷിക്കുവോ? CDR എടുക്കുവോ? SFI സംസ്ഥാന നേതാക്കളുടെ CDR എടുക്കുവോ?
അല്ല, നിങ്ങളുടേതായ സംസ്കാരം എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചോ. നിങ്ങളുടെ ഈ ഭയപ്പാടും നിങ്ങളുടെ ഈ വിളറിയും നിങ്ങളുടെ ഭയപ്പാടും നിങ്ങളുടെ ഈ ആക്രോശവും കാണുമ്പോ ജനങ്ങൾ
ആ താങ്കളുടെ സംസ്കാരം, താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തതുകൊണ്ടാണ് ആ CDR പുറത്തിറക്കാത്തത്.
അതൊക്കെ പറ, വല്ലവരും കേൾക്കും.
ജനങ്ങൾക്ക് ബോധ്യമാവുന്നുണ്ട്.
സർ, താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് SFI നേതാക്കളുടെ പേരുകൾ ഇവിടെ പറയാത്തത്.
നിങ്ങൾക്ക്
എന്നെ നാവിൻ തുമ്പിലുണ്ട് ശ്രീ KS Arunkumar. SFIയുടെ CDR എടുക്കുവോ?
അല്ലാതെ
ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കണം.
നിങ്ങളുടെ സംസ്കാരം നിങ്ങൾക്ക് തുടരാം.
ഇനി പോട്ടെ, അവിടെ എയർപോർട്ടിലേക്ക് പോയി, അവിടെ ജനറൽ ഹോസ്പിറ്റലിന് മുന്നിൽ ഗവർണർ കരിങ്കൊടി കാണിച്ചു.
നിങ്ങൾ എന്നെ സംസ്കാരം പഠിപ്പിക്കണ്ട. ഏതായാലും ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
SFI നേതാക്കൾ മാധ്യമപ്രവർത്തകരെ ആവർത്തിച്ച് വിളിച്ച് പറഞ്ഞു കരിങ്കൊടി അവിടെയാണ്.
ഈ ഷൂ എറിയുന്ന
CDR എടുക്കോ?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഷൂ എറിയുന്ന അക്രമ സംഭവം എങ്ങനെയാണ് ഈ ഇവിടെ ഗൂഢാലോചന നടത്തിയതെന്ന് പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് അന്വേഷിക്കുന്ന അന്വേഷണത്തിൽ ഈ ഹാഷ്മിക്ക് എന്താ കാര്യം?
അന്വേഷിക്കട്ടെ,
നിങ്ങൾ എന്നെ പോലീസിന്റെ ലൈസൺ ആക്കിയിട്ടുണ്ടോ?
അന്വേഷിക്കട്ടെ. അല്ല, പോലീസൊക്കെ
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്.
അന്വേഷിക്കട്ടെ. അല്ല, സർ പോലീസൊക്കെ അന്വേഷിക്കട്ടെ.
നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഇൻട്രോയുടെ ഭാഗമായി കുരയ്ക്കാം. നിങ്ങൾ കുരച്ചോ, അത് ജനങ്ങൾ കേട്ടോളും.
Shri KS Arunkumar, Shri KS Arunkumar, Shri KS Arunkumar, Shri ശരി ശരി ശരി,
ജനങ്ങൾ അതിൽ സത്യസന്ധത അളന്നോളും. പുറത്തു വന്ന വിവരങ്ങൾ സത്യസന്ധമായിട്ടുള്ള വിവരമാണ് ഹാഷ്മി.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
വരട്ടാൻ നിൽക്കല്ലേ, വരട്ടാൻ നിൽക്കല്ലേ.
അതൊക്കെ ആയിക്കോട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ.
അങ്ങനെ വരട്ടുന്നവരല്ല. അങ്ങനെ നിങ്ങൾ വരട്ടാൻ നിൽക്കല്ലേ, അങ്ങനെ വരട്ടല്ലേ.
ശ്രീ KS Arunkumar ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
ഞാൻ കുറെ കണ്ടതാ. ഈ 24-ൽ തന്നെ വരട്ടൽ കണ്ടതാ. അത് കൈവശം വെച്ചാ മതി.
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അതെ, അത് വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി.
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി. അതെ, ഇങ്ങോട്ട് എടുക്കണ്ട.
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
നിങ്ങൾ
അല്ല, അത് പിന്നെ എന്ത്
വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി, ഇങ്ങോട്ട് എടുക്കണ്ട.
തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് താങ്കൾ പല മാധ്യമപ്രവർത്തകരെ വിളിച്ചിട്ടില്ലേ ശ്രീ KS Arunkumar?
ഇവിടെ ഒരു ഗൂഢാലോചന നടത്തി, ഇത്രയും വലിയ ഗൂഢാലോചന നടത്തി,
ഇല്ലെന്ന് പറ, ഞാൻ തെളിയിക്കാം.
സംഗതി അൽക്കൊലത്താക്കരുത്.
ഇത്രയും ഗൂഢാലോചന നടത്തി മുഖ്യമന്ത്രിയെ ഷൂ എറിയാൻ പാകത്തിനുള്ള ഒരു സമരം, ഷൂ എറിയാൻ പാകത്തിനുള്ള ഒരു സമരം, അതുപോലെ നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ,
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് അരുൺകുമാർ മാധ്യമപ്രവർത്തകരെ ഫോണിൽ വിളിച്ചിട്ടില്ലേ? മാധ്യമപ്രവർത്തകരോട് പുച്ഛോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മാധ്യമപ്രവർത്തകരോട് പുച്ഛോ അരുൺകുമാറിന്?
നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം, ആ സമരം പ്ലാൻ ചെയ്തതിൽ മാധ്യമ പ്രവർത്തകർക്ക് ഏതെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ.
അരുൺകുമാറിന്
അത് അന്വേഷിക്കാൻ പോലീസുണ്ട് ഇവിടെ.
ശ്രീ KS Arunkumar,
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ KS അരുൺകുമാറിന് പുച്ഛോ?
അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ കൈവശം വെച്ചാ മതി.
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ KS അരുൺകുമാറിന് മാധ്യമപ്രവർത്തകരോട് പുച്ഛോ?
അല്ലല്ലല്ല, ഈ വികാര പ്രകടനമെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ വികാര പ്രകടനമെല്ലാം കുറെ കണ്ടതാണ്.
താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ് ശ്രീ KS
ഇതൊക്കെ വികാര പ്രകടനം കുറെ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കണ്ടതാണ്.
അരുൺകുമാർ.
നിങ്ങൾ വ്യക്തിപരമായിട്ട് എടുക്കണ്ട.
താങ്കളുടെ അജണ്ടയ്ക്ക് വേണ്ടി താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ്.
വികാര പ്രകടനമായി നിങ്ങൾ എടുക്കേണ്ടതില്ല. നിങ്ങൾ അല്ലല്ലല്ല, ഇതൊക്കെ കൈവശം വെച്ചാ മതി.
എന്നിട്ട് നിങ്ങൾക്ക് പുച്ഛോ മാധ്യമപ്രവർത്തകരോട്?
ഇതൊക്കെ കൈവശം വെച്ചാൽ മതി. നിങ്ങൾക്ക് പൊള്ളും, നിങ്ങൾക്ക് പൊള്ളും.
പുച്ഛമല്ലേ? പൊള്ളും, നിങ്ങൾക്കാണ് പൊള്ളുന്നത്.
നിങ്ങൾക്ക്
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് മാധ്യമങ്ങളുടെ ഈ മത്സരത്തിനിടയിൽ റേറ്റ് കൂട്ടാൻ വേണ്ടി, ഈ അഭ്യാസം കൈവശം ഇരുന്നാൽ മതി.
വെല്ലുവിളിക്കാവോ ശ്രീ KS Arunkumar? എന്നെ വെല്ലുവിളിക്കാവോ? ശ്രീ KS Arunkumar എന്നെ ഒന്ന് വെല്ലുവിളിക്കാവോ? തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കൾ വിളിച്ച മാധ്യമപ്രവർത്തകരാണെന്ന് വെല്ലുവിളിക്കാവോ?
ഇതൊന്നും കണ്ടങ്ങനെ വിരളുന്നവരല്ല.
ഞാൻ
ഇതൊന്നും
Flying or flying, always up in the air.
Rating കൂട്ടാൻ, റീച്ച് കൂട്ടാൻ, റേറ്റിംഗ് കൂട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടി, റേറ്റിംഗ് കൂട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ മത്സരം, കിടമത്സരം ജനങ്ങൾക്ക് മനസ്സിലാവും.
സൗഹൃദത്തിന്റെ പുറത്ത് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല, പോട്ടെ. റേറ്റിംഗ് റീച്ചൊക്കെ നിൽക്കട്ടെ അരുണേ അവിടെ.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ഇവിടെ വിഷ്വൽ എടുക്കൂ എന്ന് വിനീത പറയുന്നതിനെ ചുണ്ടനക്കമാക്കി ആ വിഷ്വൽ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞു ഷൂ എറിയൂ എന്ന് പറഞ്ഞ നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ അധമ സൈബർ കള്ളപ്പടയാണ്.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.